രാത്രി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ വാർപ്പ് വീണിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ നമ്മളെ അടുപ്പിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോൾ ഒരു ഓട്സ് കണ്ടത്. അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടിയിട്ട് പേരക്കുട്ടി അപ്പളാ പറഞ്ഞ, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കണമെന്ന്. കുട്ടീൻ്റെ ചെറുവിരൽ കിട്ടി. അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് ഞാൻ വാർപ്പിൻ്റെ ഈ വീണ് കിടക്കണ വാർപ്പിൻ്റെ മേലെ കയറി. അപ്പൊ രണ്ട് നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ആ വരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കുട്ടിനെയും കൊണ്ട് ചാടി. എൻ്റെ അയൽവാസി അവരിവിടെ ഉണ്ട്, സുദേശിൻ്റെ അവർ പറയും, അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവരെ പുതിയ കെട്ടിടമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ അലാക്കിൻ്റെ പൊട്ട്. ഞാൻ പറഞ്ഞു അവരെയും പിടിച്ച് വലിച്ച് എൻ്റെ മരുമകനും എൻ്റെ മകളും നട്ടെല്ല് പൊട്ടി, മകളുടെ വീണ് വാർപ്പ് വീണതേ അവരതിൻ്റെ ഉള്ളിൽ കുടിയും കിടക്കുകയാണ് പേരക്കുട്ടിയും. അവരെയും പിടിച്ച് വലിച്ച് എൻ്റെ മരുമകൻ കയറ്റി ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങൾ നീന്തി വെള്ളത്തിൽ കൂടെ നീന്തി. കിണറുകൾ എല്ലാം ഉണ്ട്. ഏത് ദൈവമാണ് ഇങ്ങോട്ട് എത്തിച്ചെന്ന് അറിയില്ല. അവിടെ നിന്ന് മുട്ടുകുത്തി കയറി ഒരു തിണ്ട് കിട്ടി. തിണ്ട് നിങ്ങോട്ട് കയറി ഞങ്ങളെ പപ്പേട്ടൻ പറയും, അവരെ വീട്ടിൻ്റെ അടിക്ക് ഒരുപാട് ദൂരാ, എന്നാലും ആ കുന്നിന്ന് കെട്ടിപ്പിടിച്ച് ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിൻ്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പൻ്റെ അടുത്താ. ആനനോട് പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു. ഞങ്ങള് എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് 6 മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്. മൂന്നാന ആ കുന്നിൽ നിൽക്കുക. അതിലെ കൊമ്പനാണ് അവിടെ ഉണ്ടായത്. കൊമ്പനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വന്ന്, ഞങ്ങൾക്ക് പേടി, ഇരുടാണ്, വിളക്കില്ല, വെളിച്ചമില്ല, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. അപ്പൊ ആനയുണ്ട് കണ്ണുകൂടി ഇങ്ങനെ ഒഴുകിയിട്ട് നിൽക്കണ് ഞങ്ങളെ കൂടെ നിന്നു നേരം വെളുക്കുന്നവരെ.